ഓം ശ്രീ മഹാദേവ്യൈ നമഃ. വിശേഷ ദിവസങ്ങളെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുന്ന വിശേഷ ദിനവിശേഷം എന്ന ഈ പംക്തിയിൽ ഇപ്പോൾ പറയുന്നത് മകരച്ചൊവ്വയെക്കുറിച്ചാണ്. ഇന്നാണ് മകരചൊവ്വ. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറാം തീയതി, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് മകരമാസം രണ്ടാം തീയതി ചൊവ്വാഴ്ചയാണ് മകരചൊവ്വ വരുന്നത്. നമുക്കറിയാം, മകരചൊവ്വ ഭദ്രകാളി പ്രധാനമാണ്. ഭദ്രകാളി എന്നത് കേരളത്തിൻ്റെ മുഴുവൻ അധിഷ്ഠാന ദേവതയാണ്, പരദേവതയാണ്. നമ്മുടെ കളരികളിലെ കളരികളിലെ പരദേവതയും അധിഷ്ഠാന ദേവതയും ഭദ്രകാളി ദേവിയാണ്. നമ്മുടെ ഓരോ കേരളത്തിലെ ഓരോ തറവാട്ടിലെയും പരദേവത അഥവാ അധിഷ്ഠാന ദേവത ഭദ്രകാളി തന്നെയാണ്. അതുകൊണ്ട് ഭദ്രകാളി ആരാധനയ്ക്ക് വളരെയേറെ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മകരച്ചൊവ്വയ്ക്ക് വളരെയേറെ പ്രാധാന്യമുണ്ട്. എന്താണ് മകരചൊവ്വ എന്ന് നോക്കുന്നത് നന്നായിരിക്കും. മകരചൊവ്വ എന്ന് പറഞ്ഞാൽ മകരമാസത്തിലെ ചൊവ്വാഴ്ച ദിവസം. അതുതന്നെ മകരമാസത്തിലെ ആദ്യത്തെ ചൊവ്വാഴ്ച, മുപ്പെട്ട് ചൊവ്വാഴ്ച ദിവസത്തെയാണ് മകരചൊവ്വ എന്ന് എന്ന രീതിയിൽ ആചരിക്കുന്നത്. അങ്ങനെ മകരമാസം ഒന്നാം തീയതി തിങ്കളാഴ്ചയായിരുന്നു ജനുവരി പതിനഞ്ചിന് ഇന്നലെ. അതുകൊണ്ട് ഇന്ന് മകരമാസത്തിലെ ആദ്യത്തെ ചൊവ്വാഴ്ചയായ മകരച്ചൊവ്വയായി വരുന്നു. എന്താണ് ഈ മകരമാസത്തിൻ്റെയും ചൊവ്വാഴ്ചയുടെയും ഭദ്രകാളി ആരാധനയുടെയുമൊക്കെ പ്രത്യേകത എന്നുകൂടി നോക്കേണ്ടതുണ്ട്. മകരമാസത്തിൻ്റെ പ്രത്യേകത ഇത് ഉത്തരായണ ആരംഭം ആണ് എന്നുള്ളതാണ്. ഒരു വർഷത്തെ രണ്ടയനമായിട്ടാണ് വിഭജിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഉത്തരായനവും ദക്ഷിണായനവും. അയനം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം സൂര്യൻ്റെ അയനം യാത്രയാണ്. ഭൂമിയുടെ അച്ചുതണ്ട് ഇരുപത്തിമൂന്നര ഡിഗ്രി ചരിഞ്ഞിരിക്കുന്നതുകൊണ്ട് സൂര്യൻ ഭൂമധ്യയുടെ നേരെ മുകളിൽ വരുന്നത് കൊല്ലത്തിൽ രണ്ട് ദിവസം മാത്രമാണ്. അല്പം തെക്കോട്ടും അല്പം വടക്കോട്ടും മാറി സൂര്യൻ ഉദിക്കുന്ന അസ്തമി സൂര്യൻ ഉദിക്കുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടും വർഷം മുഴുവനായി വർഷം മുഴുവനും. അങ്ങനെ ഈ ഇരുപത്തിമൂന്നര ഡിഗ്രി അച്ചുതണ്ടിൻ്റെ ചെരിവ് കൊണ്ട് ആണ് ഉത്തരായനവും ദക്ഷിണായനവും ഉണ്ടാകുന്നത്. നമുക്കറിയാം, നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിലെ ഈ മകരമാസം മുതൽ മിഥുനമാസം അവസാനം വരെ ഉത്തരായനവും കർക്കിടമാസം മുതൽ ധനുമാസം അവസാനിക്കുന്നവരെ ദക്ഷിണായനവും ആയിട്ട് ആണ് വിഭജിച്ചിരിക്കുന്നത്. ആധുനിക ശാസ്ത്രരീതിയിലെ ഡിസംബർ ഇരുപത്തിരണ്ടിന് തന്നെ സൂര്യൻ്റെ ഈ വടക്കോട്ടുള്ള അയനം ഉത്തരായനം ആരംഭിച്ചിരുന്നു ആരംഭിച്ചു കഴിഞ്ഞു. എങ്കിലും ഉത്തരായന പുണ്യകാലം ആരംഭിക്കുന്നത് മകരമാസം ഒന്നിന് തന്നെയാണ്, മകരസംക്രമത്തോടെയാണ്.
ഉത്തരായണം എന്നാൽ ഉത്തര ഉത്തരത്തിലേക്കുള്ള അയനം, വടക്കോട്ടുള്ള യാത്ര, സൂര്യൻ്റെ വടക്കോട്ടുള്ള യാത്ര തന്നെ ഉത്തരായണം. ഈ ഉത്തരായണം ദക്ഷിണായനം എന്ന വിഭജനത്തിലെ അതിൽ ഉത്തരായനത്തിന് കൂടുതൽ പ്രാധാന്യമുണ്ട്. ഒരു വർഷം, മനുഷ്യരുടെ ഒരു വർഷം മുന്നൂറ്ററുപത് അല്ലെങ്കിൽ മുന്നൂറ്ററുപത്തഞ്ച് എന്ന് പറയുന്ന മുന്നൂറ്ററുപത്തഞ്ചേ കാല് എന്നൊക്കെ പറയുന്ന ഈ മനുഷ്യരുടെ ഒരു വർഷം ആണ് ദേവന്മാരുടെ ദിവസം എന്നാണ് സങ്കല്പം. ഈ ദേവന്മാരുടെ ദിവസത്തിലെ ഒരു ഒരു പകുതിയാണ് ഉത്തരായണം. അതായത് പകലാണ്, ദേവന്മാരുടെ പകലാണ് ഉത്തരായണമെന്നും രാത്രിയാണ് ദക്ഷിണായനമെന്നും സങ്കല്പമുണ്ട്. അങ്ങനെ ദേവന്മാരുടെ പകൽ ആരംഭിക്കുന്ന വേള എന്നാണ് ഉത്തരായണ ഉത്തരായണ ഈ മകരമാസത്തിൻ്റെ പ്രത്യേകത. മകരമാസത്തോട് ഉത്തരായണം ആരംഭിക്കുമ്പോൾ ദേവന്മാരുടെ പകൽ ആരംഭിക്കുന്നു. അങ്ങനെ ദേവകാര്യങ്ങൾക്ക് പ്രാധാന്യമുള്ള സമയമാണ് ഉത്തരായനകാലം. ദക്ഷിണായനമാണെങ്കിൽ പിതൃകാര്യങ്ങൾക്ക് പ്രാധാന്യമുള്ളതായിട്ട് മാറുന്നു. ദേവകാര്യങ്ങൾക്കുള്ള കാര്യങ്ങൾ പ്രധാ പ്രാധാന്യമുള്ള കാര്യങ്ങളെല്ലാം കൂടുതൽ നടത്തുന്നത് ഉത്തരായണത്തിൽ തന്നെയാണ്. ക്ഷേത്രങ്ങളിൽ ദേവപ്രതിഷ്ഠ നടത്തുന്നത് ഉത്തരായണത്തിൽ തന്നെയാണ് മാത്രമാണ് നമുക്കറിയാം. മുഹൂർത്ത ശ്ലോകങ്ങളിലെല്ലാം പറയുന്നു, പക്ഷേച്ഛേയന ഉത്തരേന്നഭമഘാസ്വിഷ്ടാ പ്രതിഷ്ഠാദയാ. പക്ഷേച്ഛേ അയന ഉത്തരേ അന്നഭമഘാസു ഇഷ്ടാ പ്രതിഷ്ഠാദയാന്ന്. പക്ഷേ അച്ഛേ മാത്രമല്ല ഉത്തരേ അയന, ഉത്തരേ അയനെ, ഉത്തരായണത്തിലാണ് പ്രതിഷ്ഠാദയ, പ്രതിഷ്ഠ മുതലായ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത് എന്ന് മുഹൂർത്ത ഗ്രന്ഥങ്ങളിൽ പറയുന്നു, നമുക്കറിയാം. അങ്ങനെ പ്രതിഷ്ഠയ്ക്ക് ഉത്തരായണത്തിൽ മാത്രമേ പാടുള്ളൂ വെച്ചാൽ അതിനർത്ഥം ദേവകാര്യ നിങ്ങൾക്ക് പറ്റിയ മാസം, പറ്റിയ സമയം ഉത്തരായണമാണ്. ആ ഉത്തരായണം ആരംഭിക്കുന്ന മാസമാണ് മകരം. അതാണ് മകരമാസത്തിൻ്റെ പ്രത്യേകത ദേവകാര്യങ്ങളിൽ. ഇനി ഈ മകരമാസത്തിൽ തന്നെ ചൊവ്വാഴ്ചയുടെ പ്രത്യേകത, ഈ ചൊവ്വ എന്ന് പറയുന്നത് ഭദ്രകാളി പ്രധാനമാണ്. ചൊവ്വ പൊതുവെ ചൊവ്വയും വെള്ളിയും, ഇനി ചൊവ്വയും വെള്ളി കൊടിയാഴ്ചകളെ ചൊവ്വയും വെള്ളിയും ഞായറും എന്ന് പറയുമെങ്കിലും ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ അതിൽ തന്നെ ചൊവ്വാഴ്ചയ്ക്ക് ഭദ്രകാളി ആരാധനയിൽ വളരെയേറെ പ്രാധാന്യമുണ്ട്. നമുക്കറിയാം ജ്യോതിഷ ഗ്രന്ഥങ്ങളിലെ ചൊവ്വ ഭദ്രകാളിയെ ചിന്തിക്കുന്നത് ചൊവ്വ എന്ന ഗ്രഹത്തെ കൊണ്ടാണ്. കുമാരോ ഭൈരവാതിർവാ സ്വാശ്രിതക്ഷവശാൽ കുജ ചാമുണ്ഡി ഭദ്രകാള്യാദ്യാ സചേദ്യുഗ്മസമാശ്രിത. യുഗ്മ യുഗ്മസമാശ്രിതനായ കുജനെ കൊണ്ടാണ്, ചൊവ്വയെ കൊണ്ടാണ് ചാമുണ്ഡി ഭദ്രകാള്യാദ്യ, ഭദ്രകാളി ചാമുണ്ഡി ഒക്കെ ചിന്തിക്കുന്നത്. അപ്പോൾ അതായത് ഭദ്രകാളി ചിന്തനയിൽ ചൊവ്വ എന്ന ഗ്രഹത്തിന് ആണ് പ്രാധാന്യമുള്ളത്. അതുകൊണ്ട് തന്നെ ചൊവ്വ ആഴ്ചയ്ക്കും ചൊവ്വ എന്ന ഗ്രഹത്തിന് പ്രാധാന്യമുണ്ടെന്ന് വരുമ്പോൾ ചൊവ്വാഴ്ചയ്ക്കും ഈ ഭദ്രകാളി ആരാധനയിൽ പ്രാധാന്യം വരുന്നു. അപ്പോൾ അങ്ങനെ ചൊവ്വാഴ്ചയ്ക്ക് ഭദ്രകാളി ആരാധനയിൽ പ്രാധാന്യമുണ്ട്. മകരമാസം എന്നത് ദേവാരാധനയിൽ പ്രധാനപ്പെട്ട ദിവസമാണ്. അപ്പോൾ മകരമാസത്തിലെ ആദ്യത്തെ ചൊവ്വാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു വർഷത്തിലെ ദേവന്മാരുടെ പകലിലെ അല്ലെങ്കിൽ ദേവ ദേവചൈതന്യ ദേവദേവിമാരുടെ ദേവന്മാരുടെയും ദേവിമാരുടെയും ദേവചൈതന്യങ്ങളുടെ പകലിൽ, അതായത് പ്രധാന ദിവസത്തിൻ്റെ ആദ്യം വരുന്ന ചൊവ്വാഴ്ച ആണ് മകരമാസത്തിലെ ആദ്യത്തെ ചൊവ്വാഴ്ച മകരചൊവ്വ. അതാണ് ഭദ്രകാളി ആരാധനയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമായി മാറുന്നത്. അതൊരു വർഷ ഭദ്രകാളി ആരാധനയെ സംബന്ധിച്ച് ആരാധനയിൽ ഒരു വർഷത്തിലെ ആദ്യത്തെ പ്രധാനപ്പെട്ട ദിവസം എന്നർത്ഥം മകരചൊവ്വയിൽ. മകരമാസത്തിലെ ചൊവ്വ എന്ന് പറയുമ്പോൾ ഭദ്രകാളി ആരാധനയിലെ ആദ്യത്തെ പ്രധാനപ്പെട്ട ദിവസം എന്ന് മാറുന്നത് അങ്ങനെയാണ്, ഉത്തരായണത്തിലെ ആദ്യത്തെ ചൊവ്വാഴ്ച എന്ന സങ്കല്പത്തിൽ. അങ്ങനെ വരുന്ന മകരചൊവ്വയാണ് ഇന്ന് മകരമാസത്തിലെ ആദ്യത്തെ ചൊവ്വാഴ്ച. ഈ മകരമാസത്തിലെ ചൊവ്വാഴ്ച ഭദ്രകാളിയാണ് ആരാധിക്കണം നമ്മൾ പറഞ്ഞു. ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ഭദ്രകാളിയെ ആരാധിക്കുക, ഭദ്രകാളിയെ പൂജിക്കുക, ഇതെല്ലാം മകരമാ ഈ മകരചൊവ്വ ദിവസം ചെയ്യേണ്ട കാര്യങ്ങളാണ്. കേരളത്തിലുടനീളം ധാരാളം ദേവീക്ഷേത്രങ്ങളിലെ മകരചൊവ്വ ആണ് പ്രധാന ഉത്സവം തന്നെ. പ്രധാന ഉത്സവമായിട്ട് ആചരിക്കുന്നത് തന്നെ മകരചൊവ്വയാണ് പല ദേവീക്ഷേത്രങ്ങളിലും. അങ്ങനെ കേരളത്തിന് തെക്ക് വടക്ക് ഉടനീളം നോക്കിയാൽ ധാരാളം ഉത്സവം നടക്കുന്ന ദിവസം കൂടിയാണ്, ദേവീക്ഷേത്രങ്ങളിൽ ഉത്സവം നടക്കുന്ന ദിവസം കൂടിയാണ് ഇന്ന് എന്ന് കാണാം. ഭദ്രകാളിയെക്കുറിച്ച് നമ്മൾ പുരാണങ്ങളിൽ പല പുരാണങ്ങളിലും വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഭദ്രകാളി ശിവപുത്രിയാണ്. ശിവനിൽ ജനിച്ച, സാക്ഷാൽ പരമശിവനിൽ നിന്ന് ജനിച്ച ദേവതയാണ് ഭദ്രകാളി എന്ന്, അതുകൊണ്ട് ശിവപുത്രിയാണ് എന്ന് പറയും. മാർക്കണ്ഡേയ പുരാണത്തിലും ശിവപുരാണത്തിലും വായുപുരാണത്തിലും എല്ലാം ഭദ്രകാളിയെക്കുറിച്ചും ഭദ്രകാളിയുടെ ജനനത്തെക്കുറിച്ചും ഭദ്രകാളിയുടെ പ്രവൃത്തികളെക്കുറിച്ചും എല്ലാം ശത്രുസംഹാര ഉൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ചെല്ലാം പുരാണങ്ങളിൽ പറയുന്നുണ്ട്. അല്പം ചിലപ്പോൾ ചെറിയ വ്യത്യാസങ്ങൾ ചില പുരാണങ്ങൾ തമ്മിൽ ഉണ്ടാകാം, എങ്കിൽ പോലും ഭദ്രകാളി കഥ ഒന്ന് തന്നെയാണ്. അത് മാർക്കണ്ഡേയ പുരാണത്തിലെ ഭദ്രകാളി മാഹാത്മ്യം എന്ന് പറഞ്ഞ് ദാരികവധം എന്ന പേരിൽ തന്നെ വളരെ വിശദമായൊരു ഭാഗം, ഒരു അധ്യായം തന്നെ മാർക്കണ്ഡേയ പുരാണത്തിലുണ്ട്. അതിൽ ശിവൻ്റെ തൃക്കണ്ണിൽ നിന്ന് പിറന്നതാണ് ഭദ്രകാളി എന്ന സങ്കല്പത്തിലാണ്, ശിവൻ്റെ തൃക്കണ്ണിൽ നിന്നാണ് ഭദ്രകാളി പിറന്നതായിട്ട് ചില പുരാണങ്ങളിൽ പറയുന്നത്. എന്നാൽ ശിവപുരാണത്തിലും വായുപുരാണത്തിലൊക്കെ ദക്ഷയജ്ഞവേദിയിലെ അപമാനിതയായ സതീദേവി ആത്മാഹുതി ചെയ്തപ്പോൾ ശിവൻ സ്വന്തം ജട പറിച്ച് നിലത്തടിച്ച് അപ്പോൾ അതിൽ നിന്ന് ഉണ്ടായതാണ് ഭദ്രകാളി എന്ന്, ശിവൻ്റെ ജടയിൽ നിന്ന് പിറന്നതാണ് ഭദ്രകാളി എന്ന് ശിവപുരാണം ഉൾപ്പെടെയുള്ള പുരാണങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെ എന്തായാലും ശിവനിൽ നിന്ന് ജനിച്ച ദേവതയാണ്, ദേവിയാണ്, അത്യുഗ്ര രൂപിയ രൂപിണിയായ ദേവിയാണ് ഭദ്രകാളി എന്ന് പുരാണങ്ങളിൽ വളരെ വിശദമായിട്ട് പറയുന്നു. അങ്ങനെ സകല ദോഷ നിവാരണിയാണ്, ശത്രുസംഹാരിണിയാണ്, അങ്ങനെ എല്ലാ രോഗനാശിനിയാണ്. അങ്ങനെ വളരെ ശക്തി വളരെ ശക്തിവതിയായ ശക്തിമത്തായൊരു മൂർത്തി ഭേദമായിട്ടാണ് ഭദ്രകാളിയെ പുരാണങ്ങളിലും എല്ലാം അവതരിപ്പിക്കുന്നത്. അങ്ങനെ അതുകൊണ്ട് തന്നെ കേരളത്തിൻ്റെ പരദേവതയായിട്ട് കേരളം സ്വീകരിച്ചിരിക്കുന്നതും കുടുംബ കേരളത്തിൻ്റെ കുടുംബങ്ങളിലെല്ലാം പരദേവതയെ സ്വീകരിച്ചിരിക്കുന്നതും ഈ ഇതേ ഭദ്രകാളിയെ തന്നെയാണ്.
ഭദ്രകാളിയെ നമുക്ക് ധ്യാനിക്കാനും പ്രാർത്ഥിക്കാനുമൊക്കെ ധാരാളം ശ്ലോകങ്ങളും ധ്യാനങ്ങളും മന്ത്രങ്ങളും എല്ലാം ഉണ്ട്. കാളികാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ എന്നാണ് ഭദ്രകാളി സ്തുതിക്കാനുള്ള പ്രധാന ശ്ലോകമായിട്ട് സ്വീകരിക്കപ്പെട്ടിരിക്കുന്നത്. കാളികാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. അവിടെ കുലം ച കുലധർമ്മം ച, എൻ്റെ കുലത്തെയും എൻ്റെ കുലധർമ്മത്തെയും, മാം ച എന്നെയും, പാലയ പാലയ പാലിക്കണേ പാലിക്കണേ എന്നാണ് ഭദ്രകാളിയോടുള്ള പ്രാർത്ഥന. കാരണം കുലദേവതയാണ്, ഓരോ കുടുംബത്തിൻ്റെയും കുലദേവതയാണ് ഭദ്രകാളി. അതുകൊണ്ടാണ് കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ എന്ന് പറയുന്നത്. ഭദ്രകാളിയാണ്, ഭദ്രം തരുന്ന, മംഗളം തരുന്ന കാളിയാണ്. കാളി എന്ന് പറഞ്ഞാൽ കറുത്തവൾ എന്നർത്ഥം, കറുത്ത ഒരു സ്വരൂപിണിയാണ്. അങ്ങനെയാണ് ആ ഭദ്രകാളി കുലധ ദേവതയായിട്ട് മാറുന്നത്. ഭദ്രകാളിയെക്കുറിച്ച് ദേവീ മഹാത്മ്യത്തിലും ഉൾപ്പെടെയുള്ള ദേവീ ഗ്രന്ഥങ്ങളെല്ലാം പറയുന്നുണ്ട്. ജയന്തി മംഗളാകാളി ഭദ്രകാളി കപാലിനി ദുർഗാ ശിവാ ക്ഷമാധാത്രി സ്വാഹാ സ്വധാ നമോസ്തുതേ എന്ന് ദേവീ മഹാത്മ്യത്തിലെ കാളിയെക്കുറിച്ച് പറയുന്നു. ജയന്തി മംഗള കാളി ഭദ്രകാളി കപാലിനി ദുർഗ എന്നുള്ള പേരിലെ ഒരു ഭീകര രൂപ രൂപത്തിൽ തന്നെയാണ്, അതിഭയങ്കര രൂപത്തിൽ തന്നെയാണ്, കഠോരഭാവത്തിൽ തന്നെയാണ് ഭദ്രകാളിയെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ ഭദ്രകാളി സ്തുതിക്കാനായിട്ട് ഒരു ഭദ്ര ഭദ്രകാളി പത്ത് എന്നൊരു പത്ത് ശ്ലോകങ്ങൾ തന്നെയുണ്ട്. അത് ഈ ചൊവ്വാഴ്ച മകരച്ചൊവ്വ ദിവസം പ്രത്യേകിച്ചും ഭദ്രകാളി പത്ത് ചൊല്ലി ഭദ്രകാളിയെ ആരാധിക്കുന്ന നല്ലതാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. കണ്ഠേ കാളി മഹാകാളി കാളനീരദവർണ്ണിനി കാളകണ്ഠാത്മജാതേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ എന്ന് തുടങ്ങുന്ന ഭദ്രകാളി നമോസ്തുതേ എന്ന് അവസാനിപ്പിക്കുന്ന രീതിയിലുള്ള പത്ത് ശ്ലോകങ്ങൾ ഭദ്രകാളി പത്തും ഈ മകരച്ചൊവ്വ ദിവസങ്ങളിൽ ചൊല്ലി ദേവി ആരാധിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. അങ്ങനെ ഏതായാലും കളരികളിലെ ദേവി കൂടി ആയതുകൊണ്ട് കളരികളിൽ മകരച്ചൊവ്വ ദിവസം പ്രത്യേക പ്രാർത്ഥന നടത്തുന്നതും ദേവീ ക്ഷേത്രങ്ങളിൽ പ്രാർത്ഥന നടത്തുന്നതും കുടുംബ ധർമ്മദേവ ക്ഷേത്രങ്ങളിലെ എല്ലാം ഈ ദേവി ആരാധന നടത്തുന്നത് ഈ ദിവസം മകരച്ചൊവ്വ ദിവസം ആരാധന നടത്തുന്നത് ഏറ്റവും ഉത്തമമാണ്, ദോഷ നാശകമാണ് എന്ന് എന്ന് വിവിധ പുരാണങ്ങളിലും മറ്റും പറയുന്നു. നമുക്ക് ദിവസം ദേവിയെ ഇങ്ങനെ പ്രാർത്ഥിക്കാം ഈ മകരച്ചൊവ്വ ദിവസം. കാളീം മേഘസമപ്രഭാം ത്രിനയനാം വേതാളകണ്ഠസ്ഥിതാം ഖഡ്ഗം ഖേടകപാലദാരികശിരസ്കൃത്വാ കരാഗ്രേഷു ച ഭൂതപ്രേതപിശാചമാതൃസഹിതാം മുണ്ടസ്ത്രജാലങ്കൃതാം വന്ദേ ദുഷ്ടവസൂരികാദിവിപദാം സംഹാരിണീമീശ്വരീം വന്ദേ ദുഷ്ടവസൂരികാദിവിപദാം സംഹാരിണീമീശ്വരീം. നമസ്കാരം.